പക്ഷേ അതിന്റെ പേരിൽ ഒരു കോക്കനട്ടും ഇവിടെ ഈ പറഞ്ഞതുപോലെ ആർക്കും ഒരു പ്രത്യേക ഒരു പ്രിവിലേജും ഇല്ല. തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെ. ഇനി അത് എനിക്ക് തോന്നുന്നു പവർ ടീമിലായ സിബിനാണല്ലോ. എങ്കിലും ചെയ്തത് പോക്കൃത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക പോക്കൃത്തനം. ഏതൊക്കെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാലും ന്യായീകരിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല. ഡി ജെ സിബിൻ ചെയ്തത് ശുദ്ധ പോക്കൃത്തനം. അപ്പൊ ക്യാപ്റ്റൻ തെരഞ്ഞെടുക്കുന്ന സെറ്റപ്പ് ഒക്കെ കഴിഞ്ഞപ്പോ ജാൻമണി എനിക്ക് അവിടെ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. വന്നിട്ട് ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ ഒരു നമ്പർ പറഞ്ഞിട്ട് ഒരു വ്യക്തി കളിയാക്കിയെന്ന് പറയുന്നുണ്ട്. കളിയാക്കിയെന്ന് പറഞ്ഞിട്ട് അതിനെ തുടർന്ന് അതാരെന്ന് പറയുന്നില്ല, പക്ഷെ അത് അവിടെ ക്ലോസ് ചെയ്യണമെന്നുള്ള രീതിയിൽ സംസാരം വരുന്നുണ്ട്. അതിനുശേഷം ജാസ്മിനും നോറയും കൂടി അത് ആരെന്ന് പറയണം പറയണം പറയണം, അവർക്കൊരു കോണ്ടന്റ് ഉണ്ടാക്കാനാണ്. പക്ഷെ അത് ആര് പറഞ്ഞാലും അതും പോക്കൃത്തനമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോ അത് അവർ വാശി പിടിച്ചു. അവരുടെ വാശി പിടിയിൽ ഞാൻ ഒരിക്കലും തെറ്റ് പറയില്ല ജാസ്മിനും നോറയും. കാരണം അത് ആരെന്ന് അറിയണം. കാരണം ഇവര് ജാസ്മിനും മാത്രം നോറയും ഒക്കെ തെറ്റ് ചെയ്യുന്ന തെറ്റുകൾ മാത്രം കണ്ടാൽ പോരല്ലോ, ആരെ എന്ത് പറഞ്ഞാലും അത് കാണണമല്ലോ. അതാണല്ലോ അതിന്റെ ഒരു ഇരിപ്പോശം. അപ്പോ ഏഹ് അതാരെന്ന് അറിയണം എന്നുള്ള വലിയ വാശിയേറിയതിൽ തർക്കമുണ്ടാവുന്നു. അതിനെ തുടർന്ന് നമ്മുടെ സിബിൻ നടുവിരൽ നമസ്കാരം ചെയ്യുന്നുണ്ട്. ലോക പോക്കൃത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശുദ്ധ പോക്കൃത്തനം, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ ആ സോറി തുടർന്ന് സോറിയൊക്കെ പറയുന്നുണ്ട്. കാണിക്കാൻ പാടില്ലാത്ത എല്ലാ പോക്കൃത്തനവും കാണിച്ചു വെച്ചിട്ട് ഒരു സോറി, അത് ആരായാലും ഓക്കെ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റ് ഞാൻ ഒന്ന് കൊടുക്കാം.
ജാൻമണി വന്നിട്ട് ഈ ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഒരാൾ ഈ നമുക്കറിയാലോ ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു നമ്പർ, ആ ഒരു നമ്പർ ഇവിടെ ആരോ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനത് കേട്ടു. ദയവേത് കൈകൂപ്പിയാണ് പറയുന്നത്, ദയവേത് നിങ്ങൾ ആരും അത് ചെയ്യരുത്. ഞങ്ങൾ ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ചവരാണ്. ദയവേത് നിങ്ങൾ അതിനി ആരും ഇവിടെ ചെയ്യരുത്. ഞാൻ ആളുടെ പേര് പറയുന്നില്ല, ഇനി അത് ചെയ്യരുത്, ഇത് റിക്വസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ഉടനെ തന്നെ നോറയും ജാസ്മിൻ ഉൾപ്പെടെയുള്ളവർ അത് ആരാണെന്ന് അറിയണം എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു. അപ്പോൾ പവർ ടീം പറയുന്നു അവർക്ക് താല്പര്യമില്ലെങ്കിൽ അത് പറയണ്ട. ആ പറഞ്ഞപ്പോൾ ആ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മനസ്സിലായി കാണും, അയാൾ ഇനി അത് ചെയ്യാതെ നോക്കിക്കോളും. അവർക്ക് തോന്നിയൊരു കാര്യം അവർ പറഞ്ഞു, നമുക്ക് ഈ ടോപ്പിക് ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ട, അത് പ്രശ്നമാകുമെന്ന് സിബിനൊക്കെ പറയുന്നു. പക്ഷേ കുറച്ച് പേർക്ക് ഇത് ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ. അങ്ങനെ ഇതിനിടയിൽ സിബിനും ജാസ്മിനും തമ്മിൽ വാക്ക് തർക്കാവുന്നുണ്ട്. സിബിൻ ചോദിക്കുന്നുണ്ട് നിനക്ക് അറിയണോ ആരാണെന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നു ആ എനിക്ക് അറിയണമെന്ന് പറയുന്നു. അപ്പോൾ സിബിൻ പറയുന്നുണ്ട് എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഓൾറെഡി ഈ ഒരു ഫൈറ്റിനിടയിൽ വാക്ക് തർക്കം വരുന്നു. ബിഗ് ബോസ് ഇവരെ വിളിക്കുന്നു. വീണ്ടും വിളിക്കുന്നതിനിടയിൽ എല്ലാവരും വന്ന് ലിവിംഗ് ഏരിയയിൽ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ജാസ്മിൻ ഓഫ് വേസ്റ്റ് എന്നോ അങ്ങനെ കണ്ട് സിബിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ ദേഷ്യം വന്ന് ഇങ്ങനെ ഇടിക്കുന്ന പോലെ ഇങ്ങനെ മൂന്ന് ഇടി ഇടിക്കുന്ന കാണിച്ചിട്ട് മിഡിൽ ഫിംഗർ ആണെന്ന് തോന്നുന്നു കാണിക്കുന്നത്, ലൈവിൽ അത് കാണിച്ചിട്ടില്ല. അപ്പോൾ ജാസ്മിൻ ഉടനെ തന്നെ അതിൽ കയറി പിടിക്കുന്നുണ്ട്. കാരണം സിബിൻ ചെയ്ത തെറ്റാണ്. എത്ര ദേഷ്യം വന്നാലും നമ്മൾ വലിയ തെറി വിളിക്കാം, മിഡിൽ ഫിംഗർ കാണിക്കുക, അതൊക്കെ നമ്മുടെ കൾച്ചറിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വെസ്റ്റേൺ രാജ്യങ്ങളിൽ മേ ബി അതൊക്കെ റെഗുലറായിട്ട് അവർ ചെയ്യുമായിരിക്കും. പക്ഷേ കേരളത്തിൽ നമ്മൾ മലയാളികൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് സിബിൻ ചെയ്തത് വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ്, ഒരു സംശയം അതിനകത്തില്ല. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇനി എത്ര ശത്രുക്കളെന്ന് പറഞ്ഞാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സിബിന്റെ ദേഷ്യം സിബിൻ നിയന്ത്രിക്കണമായിരുന്നു ആ സമയത്ത്. അതിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ് ഈ ഷോ. അപ്പോൾ സിബിൻ അതിന് കഴിഞ്ഞില്ല. ഇപ്പോൾ ജാസ്മിൻ എത്ര പ്രൊവോക്ക് ചെയ്താലും ആ പ്രൊവോക്കിങ്ങിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് സിബിൻ ചെയ്യേണ്ടത്. തിരിച്ച് ജാസ്മിനും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ പ്രൊവോക്ക് ആവുന്ന സമയത്ത് നമ്മൾ മിഡിൽ ഫിംഗർ കാണിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ജാസ്മിൻ അത് അവിടെ പറയുമ്പോൾ അത് കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ബിഗ് ബോസ് ലൈവിൽ എന്തായാലും കാണിച്ചിട്ടില്ല. അപ്പോൾ ഉടനെ തന്നെ സിബിൻ എന്ത് ചെയ്യുന്നു, സോറി പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ഏറ്റു പറയുന്നു, ജാസ്മിനോടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടും എല്ലാം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു, എനിക്ക് എന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ എനിക്ക് വായിൽ നിന്ന് തെറി വരണ്ട എന്നോർത്ത് ഞാൻ പെട്ടെന്ന് കൈകൊണ്ട് അറിയാതെ കാണിച്ചു പോയതാണ് എന്ന് പറഞ്ഞ് സോറി പറയുന്നുണ്ട്. ബിഗ് ബോസ് എല്ലായിടത്തുമായിട്ട് പറയുന്നുണ്ട് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ ഇവിടെ സംസാരിക്കാൻ പാടില്ല, നിങ്ങളോട് അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഇത് നിയമങ്ങൾക്ക് എതിരാണ്, അതായത് ഇത് സംരക്ഷണ നിയമങ്ങൾക്ക് എതിരാണെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതായത് മറ്റേ ട്രാൻസിനെ കുറിച്ചുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഇവർ മീറ്റിംഗ് പിരിയുന്ന സമയത്ത് വീണ്ടും സിബിൻ വന്നിട്ട് ക്ഷമ പറയുന്നുണ്ട് എല്ലായിടത്തുമായിട്ട്. അപ്പോൾ പവർ ടീം പറയുന്നുണ്ട്, പൂജ വന്നിട്ട് പറയുന്നുണ്ട് പണിഷ്മെന്റ് ഞങ്ങൾ കൊടുക്കും, ചെയ്ത തെറ്റ് തന്നെയാണ്, പണിഷ്മെന്റ് കൊടുക്കും. സിബിൻ തെറ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് എന്തെങ്കിലും എന്നെ ചെയ്തിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് പിന്നെ ആളുകൾ കേൾക്കാൻ വേണ്ടി ഒരു സോറി പറഞ്ഞാൽ മതിയല്ലോ എന്ന് ജാസ്മിൻ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവിടെ നിന്ന് എണീറ്റ് അങ്ങ് പോവാണ്.
അത് ജാസ്മിൻ പറഞ്ഞ കറക്റ്റാണ്. എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പാടില്ലാത്തെല്ലാം കാണിച്ചു വെച്ചിട്ട് അവസാനം ഒരു സോറി, അതെനിക്കും പേഴ്സണലി യോജിപ്പില്ല. അത് ഈ ജാസ്മിൻ ചെയ്യുന്നതും അതുപോലെയൊക്കെ തന്നെ. ജാസ്മിൻ പിന്നെ ഈഗോ കാരണം ഒരു സോറി പോലും പറയാൻ നിൽക്കത്തില്ല. ഈഗോ കാരണം അതിൽ കടിച്ചു തൂങ്ങി പിടിച്ചങ്ങ് നിൽക്കും. ഏഹ് അവളും അത്ര മോശമൊന്നുമില്ല. ആ എല്ലാം ഞാൻ നോക്കിയിട്ട് ഈ എപ്പിസോഡിൽ എല്ലാം ഒന്നിനൊന്നിനും മെച്ച. ഒന്ന് രണ്ട് വിരലെണ്ണാവുന്ന പോയിട്ട് ബാക്കി എല്ലാം കണക്കാ. ഉം എല്ലാം കണക്കാ, ഒന്നിനൊന്നിനും മെച്ച. താൻ പിടിച്ച കൊമ്പിന് ഏഴ് കൊമ്പ്, ചെ മുയലിന് എട്ട് കൊമ്പെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ സിബിൻ എന്ത് പ്രൊവോക്കേഷൻ ആയാലും എന്ത് കോക്കനട്ട് ആയാലും സിബിൻ ചെയ്തത് തെറ്റാണ്. മനസ്സിലായ? എനിക്ക് അങ്ങനെയാണെങ്കിൽ ഇവിടെ ബാക്കിയുള്ളവർ അന്ന് റോക്കി പ്രൊവോക്ക് ചെയ്തിട്ട് റോക്കി റോക്കിയെ പ്രൊവോക്ക് ചെയ്തിട്ടാണല്ലോ കയറി സിജോ ഇടിച്ചതെന്ന് പറയാലോ. പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണല്ലോ. അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും പ്രൊവോക്ക് പ്രൊവോക്ക് കൊണ്ടിട്ടാണെന്ന് പറയാലോ. എല്ലാവർക്കും ജാസ്മിനായാലും പ്രൊവോക്ക്, നോറക്കായാലും പ്രൊവോക്ക്, മറ്റവനായാലും പ്രൊവോക്ക്, മറിച്ചവനായാലും പ്രൊവോക്ക്, എല്ലാവർക്കും പ്രൊവോക്ക് കൊണ്ടിട്ടാണല്ലോ ഇത്രയും പ്രൊവോക്കേഷൻ നടന്നിട്ടാണല്ലോ നമുക്കും ഗുരുപൊട്ടി നമ്മളിത് അത് ചെയ്തത് ഇത് പറഞ്ഞതെന്നൊക്കെ പറയാമല്ലോ. അതുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും ഒരു കോപ്പിലെ പരിപാടി ചെയ്തു വെച്ചിട്ട് എന്നെ അവർ പ്രൊവോക്ക് ചെയ്തിട്ടാണ്, എനിക്ക് ദേഷ്യം വന്നിട്ടാണ് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഒരു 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 കോക്കനട്ടും ഇല്ല. മനസ്സിലായോ? ഈ ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേഷ്യവും നമ്മുടെ ഇതൊക്കെ കൺട്രോൾ ചെയ്ത് ക്ഷമയോടെ പെരുമാറി ആ ഒരു രീതിയിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഷോ. അല്ലാണ്ട് വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടും വായി കൈക്ക് തോന്നിയത് കോതയ്ക്ക് കൈ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് പൊക്കിയതിന് ശേഷം ഓരോന്ന് ആവശ്യമില്ലാത്ത കാണിക്കാൻ പാടില്ലാത്ത കാണിച്ചതിന് ശേഷം വന്നിട്ട് ഒരു ഒരു കോക്കനട്ട് സോറിയും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മനസ്സിലായ? അതാണ് എനിക്ക് പറയാനുള്ളത്. കാണിക്കാൻ പാടില്ലാത്ത എല്ലാ പോക്കറ്റ് തന്നെ എല്ലാം കാണിക്കും, എല്ലാം എല്ലാം ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒന്നിനൊന്നിന് മെച്ച. ഉം ഇപ്പൊ സിബിൻ ചെയ്ത ഈ പ്രവൃത്തി ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇനി അവൻ എന്ത് പ്രൊവോക്കായെന്ന് പറഞ്ഞാലും എന്ത് സോറി എന്ന് പറഞ്ഞാലും എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സിബിന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ നൈസാണ്, നമുക്ക് നല്ല എന്റർടൈൻമെന്റ് ആണ്. ഇവൻ വന്നു കയറിയ സമയത്ത് പോലെ സിബിൻ പറയുന്നുണ്ട് അവിടെ ഒരു എന്റർടൈൻമെന്റിന്റെ കുറവുണ്ടായിരുന്നു. അതാവും സിബിൻ നല്ല വ്യക്തി വ്യക്തപരമായി നല്ല വൃത്തിയായിട്ട് അവൻ നടത്തുന്നുണ്ട്. ഒരു എന്റർടൈൻമെന്റിന്റെ കുറവുണ്ടായിരുന്നു, അതവൻ ക്ലിയർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ ഒരു കോക്കനട്ടും ഇവിടെ ഈ പറഞ്ഞതുപോലെ ആർക്കും ഒരു പ്രത്യേക ഒരു പ്രിവിലേജും ഇല്ല. തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെ. ഇനി അത് എനിക്ക് തോന്നുന്നു പവർ ടീമിലായ ആ സിബിനാണല്ലോ, എങ്കിലും അവർ ശിക്ഷിക്കുമായിരിക്കും. പക്ഷെ ലാലേട്ടൻ വരുമ്പോൾ ഉറപ്പായിട്ട് ഈ സാധനം ചോദിക്കണം. കാരണം ഒരാൾക്ക് മറ്റത് മറിച്ചത് പ്രൊവോക്കായി ദേഷ്യം വന്നു, അയ്യോ എനിക്ക് സങ്കടം വന്നു, അതുകൊണ്ട് എനിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നുകൊണ്ടാണ് ഞാൻ അവനെ കയറി അടിച്ചത്, കാണിക്കാൻ പാടില്ലാത്ത കാണിച്ചത് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തെറ്റ് ആര് ചെയ്താലും അതിന് അതിൻ്റെതായ രീതിയിൽ ശിക്ഷ കൊടുക്കുക. ഈ പറയുന്ന ജാസ്മിനായാലും ചെയ്യാൻ പാടില്ലാത്ത എന്തൊക്കെ പ്രവൃത്തികൾ അവിടെ ചെയ്യുന്നു, അവളൊരു സോറി പറഞ്ഞാൽ നമുക്കത് വിടാൻ പറ്റും? പറ്റത്തില്ല. ഇപ്പൊ ഇവൻ അറിയാണ്ട് വരുന്ന ഒരു എന്ത് പറയാൻ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെയാണ് നമുക്ക് സോറി പറയാം. അതുപോലെ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ കളിയാക്കിയ ഒരു നമ്പർ പറഞ്ഞ ആ നമ്പർ എല്ലാവർക്കും മനസ്സിലാക്കണം ഏത് നമ്പർ ആയിരിക്കും എന്ന്. അപ്പോ അങ്ങനെ കളിയാക്കിയത് ആരെന്നായാലും അതും പുറത്തു കൊണ്ടുവരണം. ഉം അതും പുറത്തു കൊണ്ടുവന്ന് അതും ലാലേട്ടൻ ചോദിക്കണം. കാരണം അതൊന്നും പാടില്ല. ഇതൊരു റിയാലിറ്റി ഷോ ആണ്, ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. അവിടെ അവ അവിടെ അതിൻ്റെതായ മാന്യതയും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ തോന്നിയ പാടെ കാണിക്കാനും തോന്നിയത് വിളിച്ചു പറയാനൊക്കെ ആണെങ്കിൽ പിന്നെ ആ ഷോ കൊണ്ട് നമ്മുടെ സൊസൈറ്റിക്ക് എന്താണ് ആ മെസ്സേജ് നൽകുന്നത്? ഇവിടെ വന്നിട്ട് നല്ല നല്ല കാര്യങ്ങളും നല്ല നല്ല മെസ്സേജ് നൽകാനാണ് ഓരോരുത്തരെ ഷോയിൽ പിടിച്ചുകൊണ്ട് നിർത്തിയിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് ഓരോന്ന് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ ആക്ഷനും പിന്നെ ഓരോ വാക്കുകളും ഓരോ പ്രവൃത്തികളും ഹൈജീൻ ഇല്ലാത്തതും ഓരോ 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 പ്രൊവോക്കേഷനും കാര്യങ്ങളും അടി ഇടി ബഹളം ആണല്ലോ ഫുള്ള് നടക്കുന്നത്. അപ്പൊ അതൊക്കെ മാറണം. ഉം അതിനു വേണ്ടിയിട്ടല്ല ഈ ഷോ. അപ്പൊ അത് ഇത് ഉറപ്പായിട്ട് ലാലേട്ടൻ വരണം, ചോദ്യം ചെയ്തിരിക്കണം, ഇത് ഒരു മാറ്റവും ഇല്ല. ജാസ്മിന്റെ വൃത്തിയുടെ കേസും ഈ പറയുന്ന സിബിന്റെ ഈ കേസ് സിബിന്റെ ഈ കേസ് ഒട്ടും ശരിയല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ നമ്പർ പരമായി കളിയാക്കി യാവനായാലും യാവളായാലും അതിനെയും ചോദ്യം ചെയ്യണം. അതാരെന്ന് എനിക്കും അറിയില്ല, ലൈവിൽ കാണിച്ചതുമില്ല. അതപ്പോ എന്താണെന്ന് വെച്ചാൽ അതും അതിൻ്റെതായ രീതിയിൽ അത് ചർച്ച ചെയ്യണം. ജാൻമണി കള്ളം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാൻമണിയെ ചോദ്യം ചെയ്യണം, മനസ്സിലായോ? അപ്പൊ അതും അതിൻ്റെതായ രീതിയിൽ ഓരോന്നും ക്ലിയർ ചെയ്ത് പോയേ പറ്റൂ. കാരണം നമ്മൾ ജനങ്ങൾ കണ്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോ വൃത്തികെട്ട രീതിയിലുള്ള സാധനങ്ങളാണ് ഷോ വഴി മെസ്സേജായിട്ട് വരുന്നതെങ്കിൽ പിന്നെ എന്തിനാണ്? പിന്നെ ഈ പറഞ്ഞ പോലെ ഇവരൊക്കെ പുറത്തിറങ്ങുമ്പോൾ വലിയ ഫാൻ ബേസും കാര്യങ്ങളും ആരാധനയും കയ്യടിയും ബഹളമായിട്ടാണ്. ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനത്തെ പ്രവൃത്തികൾ കാണിക്കുന്നവർക്കാണ് കയ്യടിയും ബഹളവും കൊടുത്ത് തിരിച്ചു കൊണ്ടുവരേണ്ടത്. ഏഹ് അങ്ങനെയുള്ളവർക്കാണ് സമൂഹത്തിൽ അക്സെപ്റ്റൻസി കിട്ടുന്നത്, അല്ലല്ല. അതുകൊണ്ട് ഇതൊക്കെ ഉറപ്പായിട്ട് ചോദ്യം ചെയ്യാൻ തന്നെ ചെയ്യണം, ചോദ്യം ചോദിക്കേണ്ടത് ചോദിക്കുക തന്നെ ചെയ്യണം. ലാലേട്ടൻ ഉറപ്പായിട്ട് വീക്കെൻഡിൽ വന്നിട്ട് മറ്റന്നാളല്ലേ ശനിയാഴ്ച വന്നിട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായും സ്പഷ്ടമായും ചോദിച്ചേ പറ്റൂ. ഇതൊന്നും വിടാൻ പറ്റത്തില്ല. ചുമ്മാ ഇതൊക്കെ വളം വെച്ച് കൊടുത്താൽ വീണ്ടും കയറി കയറി കിളിർക്കും. ഏഹ് അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നൊരു കേസല്ല.